ഒരു മനുഷ്യൻ 2-3 ദിവസം ഒരു ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിപ്പോവുക, അതും ദിവസേന ലക്ഷക്കണക്കിന് ആളുകൾ വന്നു പോകുന്നൊരു സ്ഥലത്ത് എങ്ങനെയായിരിക്കും അത് സംഭവിക്കുക? അശ്രദ്ധ, അതും ആ ഒരു സ്ഥാപനത്തിൽ നിന്നല്ലാതെ മറ്റൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. കുടുംബക്കാർക്കൊക്കെ തന്നെ വളരെയധികം വേദന പകർത്തുന്ന ഒരു വാർത്തയായിരുന്നു ഇത്. കുറേയധികം ദിവസങ്ങളായി തന്നെ ഈ വ്യക്തിയെക്കുറിച്ച് എല്ലാവരും അന്വേഷിക്കുന്നു. എന്നാൽ യാതൊന്നും അറിയാൻ സാധിക്കുന്നില്ല. രാവിലെ ആശുപത്രിയിൽ പോയതാണ്. 11 മണിയോടെ എല്ലാവർക്കും ഫോണെത്തി. എന്നാൽ അതിനുശേഷം ഇദ്ദേഹത്തിനെക്കുറിച്ച് ഒരറിവുമില്ല. ഇന്ന് 2-3 ദിവസത്തിന് ശേഷം അവിടെ വന്ന് നോക്കിയ Lift ഓപ്പറേറ്റർ കണ്ടത് അതിനകത്ത് വിസർജനമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ നടുക്കിരിക്കുന്ന വയോധികനെയാണ്. ശരിക്കും പറഞ്ഞാൽ ആ ആശുപത്രിയിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് വന്നു പോകുന്നത്. എന്നിട്ടും ഒരാൾ പോലും ഇത് ശ്രദ്ധിച്ചില്ല, ആരും നോക്കിയില്ല. Lift കേടായപ്പോഴും അതിൻ്റെ അകത്ത് ആളുണ്ടോ എന്നാരും ശ്രദ്ധിച്ചിരുന്നില്ല. എത്രമാത്രം അശ്രദ്ധയാണ് ഒരു ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്നതെന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നു. അത്രമേൽ വേദനയോടെയായിരുന്നു പലരും ഈ വാർത്ത കാണുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഈ വാർത്ത വരുന്നത് എന്നത് ഏറെ ദുഃഖകരമായൊരു കാര്യമാണ്. നമ്പർ 1 മെഡിക്കൽ കോളേജാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു മെഡിക്കൽ കോളേജ്. അവിടെയാണ് ഇത് സംഭവിച്ചത് എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ. അപ്പോൾ ശരിക്കും നമ്മൾ ഒരിടത്തും സുരക്ഷിതരല്ല എന്നാണ് മനസ്സിലാവുന്നത്. ആരും അറിഞ്ഞില്ല 1.5 ദിവസം മെഡിക്കൽ കോളേജ് കേടായ ലിഫ്റ്റിൽ രോഗി കുടുങ്ങിക്കിടന്നത്. മെഡിക്കൽ കോളേജിൻ്റെ ഓർത്തോ OPയിൽ നിന്ന് Raveendran Nair ലിഫ്റ്റിൽ അകപ്പെട്ടു. എന്തു ചെയ്യണമെന്നറിയില്ല. Lift പെട്ടെന്ന് നിന്നപ്പോൾ കയ്യിലുണ്ടായിരുന്ന ഫോൺ തറയെ വീണ് പൊട്ടിപ്പോയി. അങ്ങനെ ആരെയും വിളിക്കാനാവാതായി. ഉച്ച ഉയർത്തിയപ്പോൾ പോലും ആരും കേൾക്കുന്നില്ലായിരുന്നു. അവസാനം സഹികെട്ട് ഒന്നും മിണ്ടാനാകാതെയായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കേടായ ലിഫ്റ്റിനുള്ളിൽ 1.5 ദിവസത്തോളം കഴിഞ്ഞത് ഒരു മനുഷ്യജീവനാണ്. എങ്ങനെ അദ്ദേഹം അതിനുള്ളിൽ കഴിഞ്ഞിട്ടുണ്ടാകുമെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അത്രമേൽ എല്ലാവർക്കും ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാനാകുന്നു എന്നതാണ് വാസ്തവം. എല്ലാവർക്കും ഞെട്ടലാണ് ശരിക്കും അദ്ദേഹത്തിന് എങ്ങനെ അത് കഴിഞ്ഞു എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ. രവി ഇപ്പോൾ സുരക്ഷിതനാണെന്നാണ് ഡോക്ടർ അറിയിക്കുന്നത്. ഇയാൾ അത്യാഹിത വിഭാഗത്തിൽ നിരീക്ഷണത്തിലാണിപ്പോഴും. നടുവേദനയുണ്ട്. ചികിത്സയ്ക്കാണ് രവി ആദ്യം എത്തിയത്. തുടർന്ന് ലിഫ്റ്റിൽ കുടുങ്ങുകയായിരുന്നു. ഇന്ന് രാവിലെ Lift ഓപ്പറേറ്റർ എത്തിയപ്പോൾ രവീന്ദ്രനെ കണ്ടു. രവിയുടെ ഫോൺ ലിഫ്റ്റിൽ വീണ് പൊട്ടിയിരുന്നു. ഇതിനാൽ ആരെയും വിളിച്ചറിയിക്കാൻ പോലും സാധിച്ചില്ല. Lift പകുതിക്ക് വെച്ച് നിന്നു പോയിട്ടും ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ പോലും അധികൃതർ ശ്രമിച്ചില്ല എന്നതാണ് ഇത് ഏറ്റവും ഭയാനകമായ കാര്യം. Lift പെട്ടെന്ന് ഇടിച്ചു നിൽക്കുകയായിരുന്നു എന്നാണ് അകത്തിരുന്ന് ഇദ്ദേഹം പറഞ്ഞത്. ശനിയാഴ്ചയാണ് രവീന്ദ്രൻ ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിയത്. ആരെങ്കിലും തുറക്കുമെന്ന് കരുതി അലറാം പലവട്ടം അടിച്ചു നോക്കി, പല ഫലമുണ്ടായില്ല. ലിഫ്റ്റിനുള്ളിൽ ഫോണിൽ വിളിച്ചു നോക്കിയിട്ടും ആരും സഹായത്തിനെത്തിയില്ല. അലാം പലവട്ടം അടിച്ചിട്ടും ആരും എത്തിയില്ല. ഒരുപാട് സമയം ലിഫ്റ്റിൽ തട്ടി വിളിച്ചു നോക്കിയെങ്കിലും 2 ദിവസം ആരും നോക്കിയില്ലെന്നും രവീന്ദ്രൻ. 2 ദിവസം ലിഫ്റ്റിനുള്ളിൽ നരകയാതന അനുഭവിച്ചെന്ന് പറഞ്ഞ രവീന്ദ്രൻ മരണഭയം കാരണം ലിഫ്റ്റിനുള്ളിൽ മലമൂത്ര വിസർജനം പോലും നടത്തേണ്ടി വന്നു. അങ്ങനെയായിരുന്നു അദ്ദേഹം അതിനകത്തിരുന്നത്. അതിൻ്റെ നടുവിലായിട്ടായിരുന്നു അദ്ദേഹം കഴിഞ്ഞിരുന്നത്. ശ്വാസം വിടാൻ പോലും നല്ല പ്രയാസം തോന്നിയ നിമിഷങ്ങളുണ്ടായിരുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.